ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഹായ്.
ഇന്ന് നമ്മുടെ അപ്പൂസിൻ്റെ ചോറൂണാണ്. അപ്പോൾ അതേ ഒരാൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ചെറിയ ഉറക്കത്തിലാണ്. ആ ടൈം കൊണ്ട് ഞങ്ങൾ കുളിച്ച്
ആ കുളിച്ച് ഞാൻ ദേ അപ്പുറത്തെ വീട്ടിൽ പോയി സാരിയൊക്കെ കൊടുത്ത്, എനിക്ക് ഉടുക്കാനറിയാൻ പാടില്ല. അപ്പുറത്തെ വീട്ടിലെ ചേച്ചിയാണ് ഉടുപ്പിച്ചൊക്കെ തന്നത്. ഞാൻ പോയി ഉടുത്ത് വരുമ്പോഴത്തേക്കും ഇവിടെ ഒരാൾ കൊച്ചിനെ ഉറക്കി കിടത്തിയിട്ടുണ്ട്.
അപ്പോൾ അതേ പാറു റെഡി ആയിക്കൊണ്ടിരിക്കണ്ട. കുഞ്ഞിനെയൊക്കെ ആദ്യം ഞങ്ങൾ റെഡിയാക്കി മുണ്ട കുടിപ്പിച്ച് നിർത്തിയേക്കാണ്. അച്ഛനും അമ്മയും എല്ലാവരും റെഡിയായി അവിടെ അപ്പുറം ഇരിപ്പുണ്ട്.
ഞാൻ അതേ മുടി കെട്ടിയിട്ട് ഇങ്ങനെ കെട്ടിയിട്ട് ശരിയാവണില്ല. ലാസ്റ്റ് ദേ അങ്ങനെ എല്ലാം കൂടി എടുത്ത് വാരി വലിച്ച് കെട്ടിയിട്ടുണ്ട്. അപ്പൂസിനെ ഡ്രസ്സൊക്കെ ഇടിക്കണ്ട.
അപ്പോഴൊക്കെ ആൾ എണീറ്റ്
എണീറ്റാൾ പോകാറായപ്പോഴത്തേക്ക് എണീറ്റ്.
ഇനി ഉടുപ്പൊക്കെ ഇടിയിച്ച് വണ്ടി യാത്ര ഇനി എങ്ങനെയാണെന്ന് ഒരു പിടുത്തൂല.
ആ ആദ്യമായിട്ടാണ് അപ്പൂസിനെ കൊണ്ട് ഇത്രയും ദൂരം യാത്ര പോണത്.
ഒരു 40 കിലോമീറ്ററോളം യാത്രയുണ്ട്.
അപ്പോൾ അപ്പൂസിനെ ഡ്രസ്സൊക്കെ ഇടിയിച്ച് എടുത്തിട്ടുണ്ട്.
അതേ അമ്മയൊക്കെ വന്നിട്ടുണ്ട്. പാറുവിൻ്റെ അമ്മ,
അമ്മയും അച്ഛനൊക്കെ രാവിലെ തന്നെ വന്നു. അല്ല ആ പിന്നെ ചേച്ചിയും ചേട്ടനൊക്കെ അവിടെ നിന്ന് അവരുടെ അവിടെ നിന്ന് കയറും, വീടിൻ്റെ അവിടെ നിന്ന് കയറും. ആ വഴിയാണ് വണ്ടിയൊക്കെ പോണത്.
അനിയത്തി അനിയനും വന്നിട്ടില്ല. അവരിപ്പോൾ പുറകെ വരും.
ആ
എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. കുഞ്ഞിൻ്റെ അടുത്ത് മുണ്ട് കൊടുക്കാൻ പറഞ്ഞിട്ട് അവൻ മുണ്ട് കൊടുത്തില്ല. അവൻ ജീൻസാണ് ഇട്ടേക്കണത്. അതേ അച്ഛൻ അപ്പൂസിനെ എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. വണ്ടി വന്നിട്ടുണ്ട് അവിടെ.
അപ്പോൾ അത് അനിയത്തിയൊക്കെ വന്നിട്ടുണ്ട്, അവരുടെ വണ്ടിയാണ് കിടക്കണത്. അപ്പോൾ അവരെല്ലാവരും ദേ വന്ന്. അപ്പോൾ ഞങ്ങൾ ഇറങ്ങിയിട്ടാ നേരെ 8 മണി കഴിഞ്ഞു.
അത് മതിയില്ലേ? നടന്നു. അമ്മോ, 10 പവൻ്റെ മാലയല്ലേ?
കലക്കി.
ദൈവമേ, ഇതാരെങ്കിലും അടിച്ചോണ്ട് പോവല്ലേ? ഇത്രയും കട്ടിയിലൊക്കെ ഇടരുതാ, വിഷയാണ്.
നടന്നു. കയറിക്കോ കയറിക്കോ, വണ്ടി വന്നെ കയറിക്കോ. അവൻ അമ്മനെ കേട്ട്.
ഇരുന്നെങ്കിലൊക്കെ ഇരുന്നു. ഞാനിവിടെ ഇരുന്നു. കുഞ്ഞനുണ്ട് ഇവിടെ.
അവിടെ അവിടെ ഇരിക്കാൻ
ചെല്ലണമെങ്കിൽ ചെല്ലി. ദേ ഇവിടെ സ്ഥലമുണ്ടല്ലോ.
അവിടെ ഇരുന്നോ, അത് കയറാനല്ലേ കിടക്കുന്നത്.
അവിടെ നിന്ന് കേറാ.
അങ്ങനെ ദേ അപ്പൂസ് കാഴ്ചയൊക്കെ കണ്ടിരിക്കുകയാണ്. എന്താവുമെന്നറിയാൻ പറ്റില്ല. ലോങ്ങായാർന്നേ നമുക്കൊരു ടെൻഷനുണ്ട്. അങ്ങനെ ആൾ നോക്കിയിരിക്കുകയാണ്, കാഴ്ചയൊക്കെ കണ്ട് എല്ലാവരും നോക്കിയിരിക്കണം.
അപ്പൂസ് കണ്ണൊക്കെ തുറച്ചിരിക്കുന്നത് എങ്ങാടാണ് ഈ പോണത് പറഞ്ഞുകൊണ്ട്.
ആ ആദ്യമായിട്ട് വണ്ടി കയറണല്ലേ.
ആദ്യമായിട്ടാണ് ഇത്രയും നമ്മ ഇങ്ങനെ വണ്ടിയിലൊന്നും പോയിട്ടില്ല. ആദ്യമായിട്ടാണ് അപ്പൂസിനെ കൊണ്ട് ഇത്രയും ദൂരെയൊക്കെ യാത്ര പോണത്.
അപ്പോൾ ചൂടെടുത്ത കാരണം ഷർട്ടൊക്കെ ഞങ്ങൾ ഊരി.
എല്ലാം ഊരി. അല്ല ഇപ്പൊ ഒച്ചപ്പാടായനെ.
അങ്ങനെ ദേ നമ്മുടെ ചേച്ചിയുടെ വീടിൻ്റെ അടുത്ത് എത്തിയിരണ്ടാ. അപ്പോൾ അവർ എല്ലാവരും റെഡിയായി നിൽക്കണമെന്നാണ് പറഞ്ഞത്. വന്നിട്ടുണ്ട്. ഓരോരുത്തർ ഓരോരുത്തർ ഓരോ സ്ഥലത്തായിട്ടാണ് നിൽക്കണത്.
അവിടെ നിന്ന് ഇവിടെ വന്നോളൂ. ഏതാണ് ചേച്ചി?
ചേച്ചി
ഇത് ചേച്ചിയുടെ മോള് അമ്പിളി.
അമ്പിളി.
അവനെന്ത്?
ആ അന്നുണ്ട്, അച്ഛനും മോനും കൂടി അന്നുണ്ട്.
ആ ചേട്ടനും അവനും കൂടി നടന്നു വരുന്നുള്ളൂ.
അവരങ്ങോട്ട് കുറച്ച് ഇത്തിരി നടക്കാനുണ്ട്.
ഏതാണ് ചേട്ടൻ?
തല മുട്ടുണ്ട് അവിടെ
ബാക്കിൽ വന്നത് അഭിഷേക്.
അങ്ങനെ അഭിഷേകം കയറി. ഇനി നമ്മ നേരെ അമ്പലത്തിലേക്ക്.
ഇനി നേരെ അമ്പലത്തിലുണ്ട്. ഇനി ഞങ്ങൾ നിർത്തുമൊന്നുമില്ല, ഇനി ആരുമില്ല, അമ്മ മാത്രമേ ഉള്ളൂ, ഇത്രയും പേരുള്ളൂ.
നമ്മ ഇത്രയും പേരുള്ളൂ. അങ്ങനെ നമ്മുടെ എയർപോർട്ട് എത്തിയാറുണ്ട്, നെടുമ്പാശ്ശേരി എയർപോർട്ട്. നമ്മൾ പോണ ഒരു കാവിലേക്കാണ്. ആ കാവ് ഒരുപാട് പേര് പോയിട്ടുണ്ടാവും, കണ്ടിട്ടുണ്ടാവും. കാണാനും നല്ല ഭംഗിയാണ് അവിടെ. അപ്പോൾ ഞങ്ങൾ എയർപോർട്ടൊക്കെ കഴിഞ്ഞ് യാത്രയിലാണ്.
ഞങ്ങളുടെ കുഞ്ഞൻ്റെ ചോറൂണ് അവിടെ ഇരുന്നു.
ആ നമ്മുടെ മൂത്താളുടെ ചോറൂണ് ഇവിടെ തന്നെയായിരുന്നു, ഈ അമ്പലത്തിലായിരുന്നു.
അപ്പൊ അതുകൊണ്ട് അവനും അവിടെ തന്നെ കൊടുക്കാന്ന് വെച്ച് ഒരുത്തി തലയിൽ ഷോളൊക്കെ ഇട്ട് കള്ളന്മാരും അങ്ങോട്ട് നോക്കി.
വെയിലില്ലാണ്ടിരിക്കാനാണ് ആ സൈഡിലിരുന്നത്. ആ സൈഡിലാണെങ്കിൽ ആ പൊരിഞ്ഞ വെയിൽ.
അപ്പൂസ് ഉറക്കായിട്ടാ.
ഒരു കണക്കിന് ഞാൻ ഉറക്കിയാന.
ഈ ചക്കനുള്ളതുകൊണ്ട് പോയിക്കോളെ അത്രയും ടെൻഷൻ ഉണ്ടായില്ല. ഇങ്ങനെ കൊച്ചിനെ എടുക്കാനൊക്കെ പോകെ.
വേറെ ആരുടെ അവൻ അങ്ങനെ പോണില്ലേ, ഒച്ചപ്പാടും.
പിന്നെ എൻ്റെ ഇത്ര കയ്യിലോട്ട് പോകട്ടെ, അവള് എടുക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല. വേറെ ആരെങ്കിലും എടുത്തു കഴിഞ്ഞാൽ അവന് സമ്മതിക്കൂല. എല്ലാവരും അങ്ങ് വർത്തമാനമൊക്കെ പറഞ്ഞിരിക്കുന്നത്. അമ്പിളി
കുഞ്ഞനെ ഏറ്റവും ബാക്കി പോയിരിക്കാൻ, ചേച്ചിയമ്മയും അഭിഷേകേട്ടൻ്റെയും കൂടി ഇരിക്കാൻ.
ചേച്ചി നമ്മളോട് ഇരിക്കും.
അങ്ങനെ നമ്മ കാവിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. കാവിൻ്റെ മതിൽക്കെട്ടാണ് കാണുന്നത്.
എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമല്ലേ സ്ഥലം എവിടെയായിരുന്നു
ഒരുമാതിരി ആൾക്കാർക്കൊക്കെ ഇപ്പോൾ ഇറങ്ങുമ്പോൾ തന്നെ മനസ്സിലാവും.
മനസ്സിലാവും.
ഏക്കർ കണക്കിന് സ്ഥലത്താണ് ഈ കാവിരിക്കണത്. ചുറ്റും കാടാണ്, കാടിൻ്റെ നടുക്ക് അമ്പലം.
അമ്പലത്തിന്റെ ഫ്രണ്ട് ഭാഗമല്ലോ അവനത്.
ആ ഇത് ഫ്രണ്ട് ഭാഗം. അങ്ങനെ നമ്മ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലെത്തി.
ആ പിന്നെ വരുവാണ്.
നടന്നു.
ഞാൻ ഇപ്പൊ വെറുതെ കൈ കൊണ്ട് എടുക്കാൻ കാണിച്ചപ്പോ തന്നെ എന്റെ മുഖത്തൊരു നോട്ടം നോക്കി. ഇത് പൈൻ നിൽക്കണ ഈ പൈൻ മരങ്ങൾ വേണ്ട. പൈൻ മരങ്ങൾ
അങ്ങനെ നമ്മൾ അമ്പലത്തിൻ്റെ ഉള്ളിലോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് നടക്കാനുണ്ട്. നമ്മൾ നടന്ന് ഒരു ഞായറാഴ്ച കാരണം നല്ല തിരക്കായിരുന്നു അമ്പലത്തിൽ.
ഞായറാഴ്ച നല്ല തിരക്കുണ്ടായിരുന്നു. ഈ കോളേജ് പിള്ളേരും അങ്ങനെയൊക്കെ കുറേ പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു.
ഞായറാഴ്ച ആയിരുന്നു. ഇഷ്ടം പോലെ ആളുകളുണ്ടായിരുന്നു.
പിന്നെ അല്ലാണ്ട് കുറേ പേരുണ്ട് കേട്ടോ, ഫാമിലി ആയിട്ടും അങ്ങനെയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ദിലീപ് തന്നെ പോലെ
ചോറൂണ് നമ്മൾ മാത്രമേ ഉണ്ടായുള്ളൂ.
നിൽക്കണ്ടേ?
നല്ല രസമാണ് കിളികളുടെയും അല്ലേ,
നല്ല കൂളിംഗാണ്.
നല്ലൊരു അന്തരീക്ഷമാണ്, കൂളിങ്, തണല്,
നല്ല നമ്മ ഈ ഇത്രയും വെയില് അവിടെ നിന്നിട്ട് അറിയണം കൂടിയില്ല.
ചുറ്റും കാടായിരുന്നു നല്ലതാണ്. ഞങ്ങൾ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലെത്തി
അപ്പൂസ് ഉറക്കത്തിൽ എണീറ്റ്
നോക്കിയിരിക്കണത് എവിടെയാണ് എത്തിയേക്കണേ എന്നുള്ള ഒരു ഇതിലേക്ക്.
അമ്പലത്തിലെത്തി ആ വണ്ടിയിൽ നിന്ന് എണീറ്റ് തലയിൽ
ഈ കുഞ്ഞില്ലേ സൈഡിൽ കൂടെ നടന്നു, അതിൻ്റെ അപ്പുറേ പോകണ്ട, ഇപ്പുറം വന്നാൽ മതി.
ചെറിയൊരു ചീട്ടെടുത്തോട്ടാക്കി.
ആ അച്ഛനോട്ടുണ്ട്. ആ കയറിക്കോ കയറിക്കോ അമ്മയെ കയറിക്കോ കുഞ്ഞൻ ഇത്. ആ ഞങ്ങളല്ലേ? ആ ആ കയറിക്കോ, ഞാനും ഒരുക്കോളാം, കയറിക്കോ.
കുഴപ്പമില്ലെന്ന് പറഞ്ഞു.
അമ്മ ബാഗ് കൊടുത്തു.
ആൾക്കാർ
അങ്ങനെ നമ്മളെല്ലാവരും അമ്പലത്തിൽ കയറി ചോറിന് ടൈമായിട്ടുണ്ട്. അപ്പോൾ തിരുമേനി അവിടെ നിന്ന് അകത്തുനിന്ന് വരാൻ പോണേണ്, എല്ലാവരും റെഡിയായി നിന്നോളാൻ പറഞ്ഞിട്ടുണ്ട്. നമുക്കാദ്യം പ്രസാദവും ഇതൊക്കെ തന്നായിരുന്നു. അപ്പൂസിനെ ചന്ദനമൊക്കെ തൊടിയിച്ച്
അപ്പൂസ് ചന്ദനമൊക്കെ തൊട്ട് ഇങ്ങനെ ഇരിക്കുന്നു. എന്താണെന്ന് ആ വിളക്കിന്റെ വെട്ടമൊക്കെ കണ്ടിട്ട് ഇങ്ങനെ നോക്കിയിരിക്കുക ആള്. കരച്ചിലൊന്നും ഉണ്ടായില്ല കേട്ടാ. ആള് അനങ്ങാണ്ട് ഇരുന്ന് എല്ലാവരും കൊടുക്കണൊക്കെ കഴിക്കുകയും ചെയ്ത്.
ആ എല്ലാവരുടെയും നിന്നും വാങ്ങി കഴിച്ചായിരുന്നു.
ആ
എല്ലാവരും കൊടുത്തപ്പോൾ വാ വിളിച്ച് കാക്കക്കുഞ്ഞ് വാ വിളിക്കണമല്ലായിരുന്നു. അപ്പോൾ എന്തെന്നൊക്കെയാണ് കൊടുക്കണ്ടതെന്ന് പറയണത് നമ്മുടെ അടുത്ത്. ആദ്യം തൊട്ട് കൊടുക്കേണ്ട കാര്യങ്ങളൊക്കെ.
അങ്ങനെ അപ്പൂസിന് ഉപ്പും പുളിയും ചോറും അത് എല്ലാത്തിൽ നിന്നും കുറച്ച് എടുത്തിട്ട് ശരിക്കും ചാലിച്ചിങ്ങനെ കൊടുക്കാൻ പറഞ്ഞു. പായസവും ഉണ്ടായിരുന്നു കേട്ടോ. നമ്മതേ അപ്പൂസിന് ആദ്യമായിട്ട് ഊണ് കൊടുക്കുകയാണ്.
ആദ്യമായിട്ട് അപ്പൂസ് ചോറുന്ന്.
അങ്ങനെ അപ്പൂസിൻ്റെ ചോറൂണ് കഴിഞ്ഞ് ഇനി മറ്റുള്ളവരുടെ അടുത്ത് എല്ലാവർക്കും കൊടുക്കണ ആഗ്രഹമുള്ളവരെല്ലാവരും കൊടുത്തോളാൻ പറഞ്ഞു. അപ്പോൾ ആദ്യമായിട്ട് കൊടുത്ത അച്ഛനാണ്. പാറുവിൻ്റെ അടുത്ത് ഏറ്റവും അവസാനം എല്ലാവരും കൊടുത്തു കഴിഞ്ഞ് അവസാനമാണ് കൊടുക്കാൻ പറഞ്ഞേക്കണത്. നമ്മൾ ഓരോരുത്തരായിട്ട് എല്ലാവരും കൊടുക്കുകയാണ്. ആര് കൈ കൊണ്ട് ചെല്ലുമ്പോഴും അപ്പൂസ് വാ വിളിക്കണ്ട, ഇഷ്ടമായി പുള്ളിക്ക്.
അപ്പൂസിന് പായസം, എല്ലാവരും പായസമാണ് കൂടുതലും കൊടുത്തത്. അത് കാരണം ഭയങ്കര പായസം പിന്നെ മധുരമൊക്കെ ഉണ്ട്, അയാൾക്ക് ഇഷ്ടമായെന്ന് തോന്നുന്നു. എന്നോട് മാത്രം ലാസ്റ്റ് കൊടുത്തായിരുന്ന ശാന്തി പറഞ്ഞു. കുട്ടിയുടെ അമ്മ മാത്രം ലാസ്റ്റ് കൊടുത്താൽ മതി, എല്ലാവരെയും കഴിഞ്ഞിട്ട് ഏറ്റവും ലാസ്റ്റ് ഞാൻ കൊടുത്താൽ മതിയെന്ന്. അറിയാൻ പാടില്ല, അങ്ങനെ ഇരിക്കും.
എല്ലാ മതിലും ആ പൈപ്പ് അതിൻ്റെ അപ്പുറം കൊണ്ട് കളഞ്ഞാൽ മതി.
ആ ശരി.
എൻ്റെ കുഞ്ഞിനെ
പായസം വെറുതെ വെള്ളം തൊട്ട് മുക്കിച്ചാണ്.
തരാം.
ചെഞ്ചിങ്ങാടോ പായസം തുറന്നു
കയ്യൊന്ന് കഴിയട്ടെ പായസത്തിന്റെ.
ഓരോ വായിലോട്ട് വെച്ചാൽ മതി. എനിക്ക് ശരി അത്രയുള്ളൂ.
കൊടുത്താ
ശരി. ചാമ്പിലെടുത്ത് വെറുതെ ആ ചാറ് മുട്ടിയാ വെള്ളത്തിൽ മുട്ടണം. അതെടുത്ത് പോകണ്ട. തൊട്ടത് ഇവിടെ ചാറുണ്ട്. അമ്പിളിയൊന്നും വേണ്ടില്ലേ?
മോൻ കൊടുക്കണ്ടേ?
ചാറ് ചാറ്.
കഴിയില്ലേ? ആ.
അമ്മേ, ആമി കൊടുത്തിട്ടില്ല.
പിന്നെ ഇതിലെടുക്കാം, ക്യാമറയുടെ മുമ്പിൽ വരില്ലേ?
ആമിയുടെ അവൾ കൊടുക്കണം.
ആ കാണൂല.
കൊടുത്തോ, നീ കൊടുത്തോ.
കൊടുത്തോ കൊടുത്തോ.
ഇത് മധുരം കൊടുക്കും.
കട്ട് ചെയ്തിട്ട് ഒന്നും കൂടി എടുക്ക്. പോലേട്ടാ പോലേട്ടാ, ഒന്നുകൂടി നോക്കി, വെറുതെ ഒന്ന് കാണിച്ചോ.
ഇത് വിളക്ക്.
മാമി നിൽക്കുന്നുണ്ടോ അവിടെ?
എനിക്ക് കൊടുക്കണ്ട.
ആ.
ഇതവിടെ വെക്കാനാ പറഞ്ഞ അവിടെ.
ഇത് ആ പൈപ്പിന്റെ അപ്പുറത്തേക്ക് ഇട്ടേക്കാൻ പറഞ്ഞു.
ഓഫ് ചെയ്യട്ടെ.
നോക്കട്ടെ.
എടുത്തോട്ടെ, കഴിഞ്ഞില്ലേ?
ആ
നോക്കിക്കോ. അത് ചെയ്ത് തരാം.
ഫോട്ടോ കൊടുത്ത.
ഫോട്ടോ കൊടുക്കാം.
നിക്ക് നിക്ക്.
ഫോട്ടോ എടുത്തില്ല നമ്മുടെ നിക്കോ.
എന്താണ് ഇടിയായ?
എടാ അതി അതി നേരാ അതി അവൻ ഇത് കാണാൻ അങ്ങോട്ട് പോയേക്കണ്. അമ്മി വീടെടുത്തിട്ടാ.
അപ്പൂസിൻ്റെ ചോറൂണൊക്കെ കഴിഞ്ഞ് നമ്മളത് കാടൊക്കെ ഒന്ന് കാണാനായിട്ട് അറ്റത്തൊരു ദീപസ്തംഭമുണ്ട്, അവിടം വരെ നമ്മ നടക്കണ കണ്ട. ഇത് കഴിഞ്ഞ് പിന്നെ നമ്മ ഈ ദീപസ്തംഭം വലത്ത് വെച്ച് തിരിച്ച് അങ്ങോട്ട് തന്നെ പോകും, അമ്പലത്തിൻ്റെ അങ്ങോട്ട് തന്നെ പോകും. അപ്പൂസിന് വിശപ്പായ കാരണം കുറുക്കൊക്കെ സെറ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്.
കുറുക്ക കൊടുത്ത് കരച്ചിലായിരുന്നു തന്നെ. ഈ ചോറൂണ് കഴിഞ്ഞപ്പോ പിന്നെ ആൾ ഇടഞ്ഞു തുടങ്ങി.
അത് ഓക്കടായിക്കോളൂ, ഉഷാറായിക്കോളൂ.
വേഗം കുറുക്ക കൊടുത്ത് പിന്നെ കുഴപ്പമൊന്നും ഉണ്ടായില്ല. ചെറുതായിട്ട് കരച്ചിലൊക്കെ ഉണ്ടായിരുന്നു. നമ്മ വിചാരിച്ച പോലെ ആള് ബഹളമൊന്നും ഉണ്ടാക്കിയില്ല.
സീനൊന്നും ഉണ്ടാക്കിയില്ല.
ഇനി നേരെ ഇനി അങ്ങോട്ട് തന്നെ തിരിച്ച് അമ്പലത്തിൻ്റെ അങ്ങോട്ട് തന്നെ പോയിട്ട് പിന്നെ നേരെ നമ്മ വീട്ടിലോട്ട്.
വീട്ടിലേക്ക്.
അതിനിടക്ക് നമ്മ ചായ കുടിക്കാൻ കയറുന്നുണ്ട്.
എന്നാ കുറേ പേര് ഫോട്ടോ ഒക്കെ എടുക്കാനും കാര്യങ്ങളൊക്കെ ഇട്ട്.
ആ അതന്നെ ഫോട്ടോഷൂട്ടായിരുന്നു തന്നെ. അത് കഴിഞ്ഞിട്ട് അത് മറന്നു പോയി. എല്ലാവരും നിന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് ഇതേണ്ട. ഇല്ല എല്ലാവരും ഇല്ല കേട്ടോ. എൻ്റെ അമ്മയില്ല, പിന്നെ അവിടുത്തെ എൻ്റെ അനിയത്തിയുടെ അമ്മായിയമ്മയും ഉണ്ടായിരുന്നു.
കുഞ്ഞൻ്റെ അമ്മയില്ല.
അവർ
നടക്കാൻ ബുദ്ധിമുട്ടായ കാരണം സ്റ്റെപ്പൊക്കെ ഉണ്ടല്ലോ, കാല് കാരണം.
കാല് വേദന കാരണം അവർ രണ്ടുപേരും അവിടെ നിന്ന് അമ്പലത്തിൻ്റെ അവിടെ തന്നെ. ബാക്കി എല്ലാവരും ഫോട്ടോ ഒക്കെ എടുത്തു. തിരിച്ച് അമ്പലത്തിലോട്ട് തന്നെ എത്തിയേട്ടാ. ഇപ്പം നമ്മുടെ ചോറൂണൊക്കെ കഴിഞ്ഞ് അപ്പം നേരെ നമ്മ പോവുകയാണ് തിരിച്ച്. അങ്ങനെ എല്ലാം ഭംഗിയായിട്ട് കഴിഞ്ഞ്.
അതിനിടയിൽ ചെറിയൊരു വർത്താനമൊക്കെ പറഞ്ഞ് എല്ലാവരും കൂടി ഇരിക്കുകയാണ്.
ആ കുറച്ച് നേരം അവിടെ ഇരുന്ന് വിശ്രമിച്ച് ഇങ്ങനെ വിശ്രമിച്ചൊക്കെ ഇരിക്കുകയായിരുന്നു എല്ലാവരും. ആദ്യയുടെ പാട് നോക്കി.
വനദുർഗ.
അതിന് ആദ്യക്ക് കൊച്ചിനെ കാണുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ പിടിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കണം മേത്ത് കിടന്ന്.
അതാണ് നമ്മുടെ ഇരിങ്ങോൾക്കാവ് ക്ഷേത്രമാണ് പെരുമ്പാവൂര്.
ഇതാണ് ഇതാണ് അമ്പലം. ഇവിടെയാണ് നമ്മ 12 വർഷങ്ങൾക്ക് മുമ്പ്
കുഞ്ഞനെയും കൊണ്ട് ചോറൂണിന് വന്നത്.
കുഞ്ഞിന് ചോറൂണ് കൊടുത്തത്.
അത് കഴിഞ്ഞപ്പോൾ പിന്നെ അടുത്തതിനെ വന്നപ്പോൾ നമ്മ വീണ്ടും അവിടെ തന്നെ നേർന്നു.
ആ ഇവനും അവിടെ തന്നെ കൊടുക്കാന്നിങ്ങനെ നേർന്നു. പിന്നെ അവിടെ തന്നെ കൊടുത്തത്.
നമ്മുടെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് നമ്മളത് വണ്ടിയിലേക്ക് കയറാൻ പോണേ. പറയണ വർത്താനം. അത് നേരം വലിയ ശല്യമൊന്നും ഇല്ലാണ്ട് ആള് ഇരുന്നു.
കുറുക്ക കുടിച്ചല്ലോ. പിന്നെ പായസമൊക്കെ തിന്ന് ഒരുവിധം വിശപ്പൊക്കെ കിട്ടിയിരിക്കുന്ന ആളുടെ. ഇതേ പപ്പ വണ്ടി നോക്കിനാ വണ്ടി വന്ന്.
നമ്മൾ വീണ്ടും യാത്ര. ഇനിയിപ്പോൾ എല്ലാവർക്കും വിശപ്പൊക്കെ തുടങ്ങി. രാവിലെ 9:30 10 മണിയൊക്കെ.
ആ ചായ ഒന്നും കുടിച്ചിട്ടില്ലല്ലേ.
അപ്പോൾ നമ്മൾ ആര്യാസ് ഹോട്ടലിൽ പെരുമ്പാവൂർ തന്നെ അവിടെ കയറി ചായ കുടിക്കാനായിട്ട്.
ഇവിടെ കയറി കഴിഞ്ഞപ്പോൾ ആള്
ഇവിടെ കയറി കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് കയറി കഴിഞ്ഞപ്പോൾ അവനെ ഇടഞ്ഞ്.
ഇടഞ്ഞ്. എൻ്റെ പൊന്നെ
എല്ലാവരും ഓർഡർ ചെയ്യണേട്ടാ. ഓർഡർ ചെയ്തിട്ടാണെങ്കിൽ കണക്കെടുത്തിട്ടാണെങ്കിൽ തീരണമില്ല.
എന്താണ് ബഹളം അവിടെ ഓർഡറിൻ്റെ
ഭയങ്കര ബഹളവും ഒച്ചപ്പാടും ബഹളവും. ഇരിക്കുകയാണ്.
നിരന്നിരിക്കുകയാണ്. ഞങ്ങതേ കൊച്ചിനെ
ഇവൻ കരഞ്ഞു തുടങ്ങിയിട്ട് വല്ല രക്ഷയുണ്ട്. ഞങ്ങൾക്ക് കഴിക്കാനും പറ്റൂല.
ഞങ്ങൾ രണ്ടുപേരും കൂടി നിന്നിട്ട് കൊച്ചിനെ പുറത്തോട്ട് പോയി.
ലാസ്റ്റ് ഞങ്ങൾ കൊച്ചിനെ എടുത്തോണ്ട് ഞങ്ങൾ പുറത്തോട്ട് പോയി.
പുറത്ത് നിന്നപ്പോൾ ആള് കുഴപ്പമൊന്നും ഉണ്ടായില്ല. വണ്ടിയൊക്കെ കണ്ടിങ്ങനെ നിന്ന് പിന്നെ ആളുറക്കമായി.
ഞങ്ങൾ കാരണം പുറത്തോട്ട് അത് കഴിഞ്ഞ് ഇവനെ ഉറക്കി കഴിഞ്ഞപ്പോഴാണ് അനിയത്തിയൊക്കെ ഭക്ഷണം കഴിച്ച് വന്ന് അവർക്കിടയിൽ കൊടുത്തിട്ട് ഞങ്ങൾ കഴിക്കാൻ വന്നത്.
ഞങ്ങൾ കഴിച്ചത്.
ബാക്കി എല്ലാവരും വണ്ടിയിലോട്ടും പുറത്തോട്ടൊക്കെ പോയി. ഇനി ഞങ്ങൾ മാത്രമേ ഉള്ളൂ.
ബാക്കി എല്ലാവരും കഴിച്ചു കഴിഞ്ഞു. എല്ലാവരും വണ്ടിയിലോട്ടൊക്കെ പോയി അങ്ങോട്ട്.
ഓരോരുത്തരൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നു.
ഞങ്ങളായിട്ട് ലാസ്റ്റ് കഴിച്ചത്.
നെയ് റോസ്റ്റാണ് കഴിച്ചു.
നെയ് റോസ്റ്റ്, നല്ല നെയ് റോസ്റ്റായിരുന്നു.
സൂപ്പർ നെയ് റോസ്റ്റാണ്.
ഞങ്ങൾ രണ്ടാമതും ഓർഡർ
ഒരെണ്ണം കഴിച്ച് കഴിഞ്ഞാൽ രണ്ടാമത് ഓർഡർ ചെയ്ത്.
ചെയ്തതാണ്. ഒരെണ്ണം ഓർഡർ ചെയ്ത് ഒരെണ്ണം രണ്ടാമത് മേടിച്ചിട്ട് ചപ്പാത്തിയാക്കി. ഇത് ആമി, എൻ്റെ അനിയത്തിയുടെ മോളാണത് ആമി.
എന്താണ് അങ്ങനെ ഞങ്ങൾ കഴിക്കണത് നോക്കിയിരിക്കും.
നോക്കി ആമി കഴിച്ച്. ആമി നെയ് റോസ്റ്റാണ് കഴിച്ചത്.
അത് കഴിഞ്ഞ് പിന്നെ അവിടെ നിന്ന്
ആ പിന്നെ അത് ഐസ്ക്രീമൊക്കെ കുടിച്ചതേ.
കുഞ്ഞനെ നമ്മുടെ കുഞ്ഞനൊക്കെ മത്സരത്തിലായിരുന്നു. 2 മസാല ദോശ അങ്ങനെയൊക്കെയാണ് കഴിച്ചത്.
പിന്നെ ഐസ്ക്രീം.
അത് കഴിഞ്ഞ് പിന്നെ അത് എല്ലാവരും ഈ 2 ഐസ്ക്രീമും അതും ഇതൊക്കെ ഇട്ട് കൈ പിടിച്ച് പോകുന്നത്. ഒരുത്തി വിളിച്ചിരുന്ന് ഐസ്ക്രീം കഴിക്കാൻ. അങ്ങനെ സിണ്ടു ഇടക്കിടക്ക് ഇടഞ്ഞു കഴിയുമ്പോൾ ഓരോരുത്തരുടെ കയ്യിലോട്ട് കൈമാറതേ പടഞ്ഞിട്ടത് വീണ്ടും പാറുവിൻ്റെ കയ്യിലോട്ട് ചാടുക.
അവളുടെ പിന്നെ കുറച്ച് നേരം ഇരിക്കും. അങ്ങനെ അവള് ഇരിക്കുള്ളൂ.
അവളുടെ കയ്യിൽ മാത്രമേ ഇരിക്കുള്ളൂ കുറച്ച് നേരം. അപ്പോൾ അമ്മ വീണ്ടും എയർപോർട്ടിൻ്റെ അതിൽ കവർ ചെയ്ത് നമ്മുടെ വീട്ടിലോട്ട്
വീട്ടിലോട്ട്
യാത്ര തുടരുകയാണ്.
യാത്ര തുടരുകയാണ്. അങ്ങനെ അതേ നമ്മുടെ വീടെത്തിയേട്ടാ.
നമ്മുടെ വീട്ടിലെത്തി എല്ലാവരും ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ആ അതിനിടക്ക് ചേച്ചിയൊക്കെ അവരുടെ അവിടെ തന്നെ ഇറങ്ങിയേട്ടാ.
ചേച്ചിയൊക്കെ അവർക്കിടെ ആ വന്ന അമ്മ പോയ വഴി തന്നെ തിരിച്ച് വന്ന് അവർ വീടിൻ്റെ അടുത്ത് ഇറക്കി.
തിരിച്ച് അവരുടെ അവിടെ തന്നെ ഇറക്കി.
അവരിറക്കി കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ നേരെ നമ്മുടെ ഇങ്ങോട്ട് പോകുന്നത്.
ബാക്കി എല്ലാവരും നമ്മുടെ ഇങ്ങോട്ട് തന്നെ. ആ എല്ലാവരും ഇവിടെ നിന്നുള്ള കയറിയത്.
അപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോണേ. ചോറൂണ് വിശേഷങ്ങൾ ഇത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. നമ്മ കുറേ നാളായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്. ഈ വീഡിയോനെ എടുത്ത് വെച്ചിട്ട് കുറച്ച് നാളെ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പം എന്താണ് പറയുക,
ഇനി പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. നമുക്ക് പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.
വീണ്ടും വരാം. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ ഒന്ന് അങ്ങോട്ട് അല്ലേ സപ്പോർട്ട് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും വീഡിയോസൊക്കെ കാണണം. പിന്നെ വീഡിയോസ് നമ്മൾ ഇടാറില്ല, അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മ വല്ലപ്പോഴൊക്കെയാണ് വീഡിയോസൊക്കെ എടുക്കണത്. ഇപ്പം വീഡിയോസൊക്കെ എടുക്കാൻ നേരം കിട്ടാറില്ല, അതാണ് പ്രശ്നം.
അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.
വീണ്ടും കാണാം.
ടാറ്റാ.
Okay, bye.